നമസ്കാരം, ഫോർട്ടു ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലുമായി ഇടഞ്ഞ അമേരിക്ക പലസ്തീനോട് അടുക്കുന്നു എന്നുള്ള സുപ്രധാന വാർത്തയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മെയ് പകുതിയോടെ ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് സന്ദർശന വേളയിൽ സൗദി അറേബ്യ ഒരു ഗൾഫ് യു എസ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കും. പലസ്തീൻ രാഷ്ട്രത്തെക്കുറിച്ചുള്ള ഒരു പ്രധാന പ്രഖ്യാപനത്തെയും സമാധാനപരമായ യു എസ് സൗദി ആണവ സഹകരണത്തെയും കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തു വരുന്നത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം ടേമിലെ സൗദി അറേബ്യയിലേക്കുള്ള ആദ്യ സന്ദർശനത്തിന്റെ ഭാഗമായി മെയ് പകുതിയോടെ സൗദി അറേബ്യ ഒരു ഗൾഫ് യു എസ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുമ്പോൾ അത് വളരെ സുപ്രധാനമായ ചർച്ചകൾക്ക് വഴിവെക്കും. ട്രംപിന്റെ ആദ്യ ടേമിലെ സന്ദർശനം രണ്ടായിരത്തി പതിനേഴ് മെയ് ഇരുപത്തി ഒന്നിന് നടന്ന ഉച്ചകോടിയെ തുടർന്നായിരുന്നു. മെയ് ആറ് ചൊവ്വാഴ്ച വൈറ്റ് ഹൗസിൽ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുമായുള്ള കൂടിക്കാഴ്ചയിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പരാമർശിച്ച പ്രഖ്യാപനത്തെക്കുറിച്ച് നിരവധി പ്രവചനങ്ങൾ തലസ്ഥാനമായ റിയാദിൽ സൗദി അറേബ്യ ആതിഥേയത്വം വഹിച്ച ഉച്ചകോടിക്ക് മുമ്പായി ഉണ്ടായിരുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനമാണെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചുവെന്ന് പല പ്രമുഖ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. U S President Donald Trump Palestine രാഷ്ട്രത്തെ പ്രഖ്യാപിക്കാൻ ഉദ്ദേശിക്കുന്നതിന് പുറമെ ഉച്ചകോടിയുടെ അജണ്ടയും നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന കരാറുകളും ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. സുരക്ഷ, സൈനിക ഇടപാടുകൾ മുതൽ സാങ്കേതിക ഇടപാടുകൾ, കൃത്രിമ ഇന്റലിജൻസ് ഇടപാടുകൾ വരെ ട്രംപിന്റെ പ്രധാന അജണ്ടകളിൽ പെട്ടതാണ്. ഗൾഫ് യു എസ് ഉച്ചകോടിയിൽ എല്ലാ ഗൾഫ് നേതാക്കളും പങ്കെടുക്കും. ആരോഗ്യസ്ഥിതി കാരണം വളരെ കാലമായി പൊതുപരിപാടികളിലോ മീറ്റിംഗുകളിലോ പങ്കെടുത്തിട്ടില്ലാത്ത രാജാവ് സൽമാൻ ബിൻ അബ്ദുൽ അസീസ് ഒഴികെ മറ്റുള്ളവരൊക്കെ പങ്കെടുക്കുമെന്നുള്ളതാണ് വിവരം. പ്രമുഖ അന്താരാഷ്ട്ര മാധ്യമത്തോട് ട്രംപിന്റെ ഓഫീസ് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പലസ്തീൻ രാഷ്ട്രത്തെയും അതിനെ അമേരിക്ക അംഗീകരിക്കുന്നതിനെയും കുറിച്ച് ഒരു പ്രഖ്യാപനം പുറപ്പെടുവിക്കുമെന്നും കൂടാതെ ഹമാസിന്റെ സാന്നിധ്യമില്ലാതെ ഒരു പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കപ്പെടുമെന്നുമാണ് പ്രസ്താവന പുറപ്പെടുവിപ്പിച്ചത്. പലസ്തീൻ രാഷ്ട്രത്തിന് അമേരിക്ക അംഗീകാരം പ്രഖ്യാപിച്ചാൽ മിഡിൽ ഈസ്റ്റിലെ അധികാര സന്തുലിതാവസ്ഥയെ മാറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രഖ്യാപനമായിരിക്കും അത് എന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്.